video നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അടിപൊളി നാലുമണി പലഹാരം. ഓക്കെ, ചായയോടൊപ്പം കഴിക്കാവുന്ന അടിപൊളി, അത് എല്ലാം ഹെൽത്തി വിഭവങ്ങളാണ്. ഓക്കെ, അപ്പം വീഡിയോയിലോട്ട് പോകാം. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ പാനെടുത്ത് അടുപ്പിൽ വെച്ചു. ചീരയാണ് ഞാൻ കാണിച്ചത്, നമ്മുടെ വീട്ടിലെ ചീര, ഒരു സവാള, പിന്നെ തക്കാളി, ബീട്രൂട്ട്, കത്തിരിക്ക, പിന്നെ ക്യാരറ്റ്. ഇത് ഇത്രയാണ് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഓക്കെ, എണ്ണ പാനകത്തൊഴിച്ച് ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കും. ഓക്കെ, പാനകത്ത് ഇട്ട് കൊടുത്ത് ചെറിയ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് വഴട്ടുക. ഫസ്റ്റ് പ്രോസസ്സ് അതാ. ഓക്കെ, ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാം വളരെ ഹെൽത്തി. ചീരയെന്ന് പറയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാനുണ്ട്. ഉപ്പുകൂടെ ചേർന്നുണ്ട്, ഉപ്പ് എടുക്കുന്നുണ്ട്. ഉപ്പൂടെ ചേർത്തിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഓക്കെ, വഴറ്റിയിട്ട് ഇതിനകത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും അല്പം ജീരകവും ചേർക്കാം കേട്ടോ. അതാണ് ഇതിനകത്ത് ചേർക്കുന്ന മസാല, വേറൊന്നുമില്ല. നമുക്ക് ലേശം മുളക് പൊടി ഇടാം, ലേശം. ഒരു വേണമെങ്കിൽ ഒരു പച്ചമുളകോ രണ്ട് പച്ചമുളകോ ഇടാം വേണമെങ്കിൽ, എരിയുടെ അനുസരിച്ച് ആൾക്കാരെങ്ങനെ കൂട്ടുന്നു അതനുസരിച്ച്. ഓക്കെ, അപ്പം മൈദമാവ് ഞാൻ കാണിച്ചെടുത്തപ്പം നിങ്ങളെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് മൈദമാവൊന്ന് കുഴച്ച് വെക്കാം. ചപ്പാത്തി പരുവത്തിൽ നമുക്ക് കുഴയ്ക്കാം. ഇതിനകത്ത് കറിവേപ്പില വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടാം. അപ്പോൾ ഒരു തക്കാളിയും, സോറി നേരത്തെ ഞാൻ തക്കാളിയുടെ കാര്യം പറഞ്ഞില്ല, ഒരു തക്കാളിയല്ല അര തക്കാളി ചേർത്താൽ മതിയേ. ഒരു തക്കാളി ചേർത്താൽ പുളി കൂടിപ്പോവും. അത്രയും മുളക് പൊടിയേ ഇടുന്നുള്ളൂ. മുളക് പൊടി കൂടുതൽ വേണ്ടുന്നവരിട്ടോ, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, കറക്റ്റ് പരുവത്തിലായിട്ടെന്ന് ഞാൻ കാണിച്ചുണ്ടല്ലോ. എന്നിട്ട് അതങ്ങോട്ട് നമുക്ക് സിമ്മിലാക്കി വെക്കാം, അല്ലെങ്കിൽ പരുവാകുമ്പോൾ ഓഫാക്കുക. എന്നിട്ട് നമ്മുടെ കൊച്ചിരുമ്പേട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കുക, നല്ല സൂപ്പർ ഐറ്റമാണിത്. നിങ്ങൾ ട്രൈ ചെയ്യുക. അതുകൊണ്ടേ പരുവം എങ്ങനെയാണെന്ന് കണ്ടല്ലോ. ചപ്പാത്തി പരുവത്തിൽ മാവ് കുഴച്ചിട്ട് ഈ ഇതാ ഇതേ ഇത്രയും മതി. ഓക്കെ, സമോസ ഉണ്ടാക്കുന്ന അളവിൽ ഇങ്ങോട്ടാക്കിയെടുക്കുക.
പരത്തി അതിനകത്തോട്ട് ഈ വഴറ്റിയത് ചേർത്ത് ഒട്ടിച്ച് എടുത്ത് മൂന്നാലെണ്ണം ഒന്നിച്ചാക്കി വെച്ചിട്ട് പൊരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കുക. ഓക്കെ, അങ്ങനെയും ചെയ്യാം. ഏതായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി വെച്ച് നോക്കുക, സൂപ്പറായി. വേണ്ട, അടുത്തത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല നിറയും വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് സൈഡൊരു കുറച്ച് ഭാഗം മതിയല്ലോ ഒട്ടിക്കാൻ. ഞാനേ കപ്പലണ്ടി കൂടെ തിന്നോണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ. അപ്പം അങ്ങ് എൻഡ് കുറച്ചൊന്ന് വിട്ടിട്ട് വേണം നമ്മൾ, ലേശം മതി. അതിങ്ങനെ പിടിച്ചിട്ട് കുറച്ച് നീട്ടി ഒട്ടിക്കാൻ പറ്റും നമുക്ക് കേട്ടോ. അങ്ങനെ ഒട്ടിച്ചെടുത്ത് പൊരിച്ചെടുക്കുക. അടിപൊളി ഹെൽത്തി സമോസയായി കേട്ടോ. പൊരിച്ചും കൂടെ എടുക്കുമ്പോഴേ സമോസയാവത്തോളൂ. പൊരിച്ചുകൂടെ എടുക്കുക. ഓക്കെ, അപ്പം ചായയും കൂടെ ഇടുന്നുണ്ട്. ഞാൻ ചായയുടെ കഴിക്കാനാണല്ലോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൂടുതലും എല്ലാവർക്കും ഇഷ്ടം. അപ്പം ചായ ഇടുന്നുണ്ട്. നമ്മൾ ഓഫീസിൽ നിന്ന് വന്നതേ ഉള്ളായിരുന്നു. എന്നിട്ടാണ് ഈ ഞുണുക്കോനിയെല്ലാം ചെയ്യുന്നത്. ഓക്കെ, അപ്പം രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊരിച്ച് എടുക്കുക. കാരണം അതിനകത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം വെന്തതാണ്. ഈ പുറത്തിരിക്കുന്ന മാത്രം ഒന്ന് മൊരിഞ്ഞാൽ മതി. പരുവായിട്ടുണ്ട്. നമുക്കെടുത്ത് ചായയുടെ കൂടെ തിന്നാം. അടിപൊളിയായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അടിപൊളി. നല്ല ഗസ്റ്റുകൾ വന്നാലും അവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റായിരുന്നു അത്. നമ്മൾ ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടില്ല. ഉരുളക്കിഴങ്ങ് ഇത് ഷുഗറുകാർക്കും പറ്റിയൊരു വിഭവമാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല. പൊട്ടറ്റോ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഷുഗറുകാർക്കും കഴിക്കാം. സാധാരണ സമോസയിൽ ഈ ഒട്ടുമിക്ക ആൾക്കാരും പൊട്ടറ്റോ ചേർക്കും. ടേസ്റ്റ് ഉണ്ടത്, ഇല്ലെന്നല്ല. ഷുഗറുകാർക്ക് ആകുമ്പോൾ ഇച്ചിരി കട്ടമാണ്. അപ്പം ചായയുമായി നമ്മുടെ സമോസയായി. ഓക്കെ, എല്ലാവരും ഇതേ കണക്ക് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഞാൻ അപ്പം തന്നെ നമ്മുടെ ചാനലിലൂടെ കാണിക്കുന്നുണ്ട്. എല്ലാവരും അത് കണ്ട് ഉണ്ടാക്കി കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അടുത്തതാണ്ടേ ഇടുന്നുണ്ട്. നമുക്കൊരു അഞ്ചോ അഞ്ചെണ്ണം മറ്റോ ഉണ്ടാക്കിയോളൂ ഞാൻ കേട്ടോ. ഇത് ഇന്നലെ വൈകിട്ടത്തെ video ആണ്, പക്ഷെ ഞാനിപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്നലെ വൈകിട്ട് നമ്മൾ ഓഫീസിൽ ചെന്നിട്ടിട്ട, ഇതിപ്പം ഞാൻ ഓഫീസിലിരിക്കുക, അവിടെ നിന്നുകൊണ്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഓക്കെ, അടുത്തത് ഇട്ട് കൊടുത്തു. രണ്ടെണ്ണം ഇട്ട് ചേട്ടന് ചായ അങ്ങ് കൊടുത്തു. എനിക്കുള്ളത് ഇനി ഉണ്ടാക്കണം. പിന്നെ ചേട്ടൻ ഇനിയും അത് ആവശ്യപ്പെട്ട് സൂപ്പർ ടേസ്റ്റായിരുന്നെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ വീണ്ടും ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, കുറച്ചിരിപ്പുണ്ടല്ലോ ഇതിൻ്റെ അകത്തിടുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പം അത് നമുക്ക് ചേർത്തിട്ട് ഉണ്ടാക്കാമല്ലോ, ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ. ലേശം മാവ് മതി, പക്ഷെ മൈദാ മാവാണ് ഇത് പൊരിക്കാൻ ശരി നല്ലത്. ഓക്കെ, മൂ മൂത്തിട്ട് നമുക്ക് ഇപ്പം നിങ്ങളിതേ കണക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. ഞാനീ കാണിക്കുന്നത് നിങ്ങൾക്ക് ഉണ്ടാക്കിയും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണേ. അടുത്തതും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കി ചീരയൊക്കെ വെച്ച് ഉണ്ടാക്കണം നിങ്ങൾ, നല്ലതാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഓരോരുത്തർ പൊട്ടറ്റോയും ഗ്രീൻ പീസും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചീര വെച്ച് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, അതുപോലെ സ്കിപ്പ് ചെയ്യാതെയും കാണുക കേട്ടോ. നമ്മളിടുന്നതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ അപ്പം നിങ്ങളിലൂടാണ് കിട്ടുന്നത് നമുക്ക്. ഓക്കെ, അപ്പം മരിച്ച് ചായയും കൂട്ടി കഴിക്കുക. എല്ലാവർക്കും video കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. ഇനി സപ്പോർട്ട് ചെയ്യാനിരിക്കുന്നവർക്കും thanks. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഞാനേ അത് കഴിച്ചോണ്ട് കാണിക്കുന്നത് കണ്ട സൂപ്പറായിട്ടുണ്ട്.